ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസിൻ്റെ നാമകരണ നടപടികൾ ഔപചാരികമായി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള കാനോനികമായ ഡിക്രി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് പത്തിന് ഭൂജാതനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിനാലിന് വൈദിക പട്ടം സ്വീകരിച്ച് രണ്ടായിരത്തി നാല് മാർച്ച് ഇരുപത് വരെ സുകൃതസമ്പന്നമായ പൗരോഹിത്യ ജീവിതം നയിക്കുകയും രോഗികളെയും നിരാലംബരെയും കരുണയോടെ ശുശ്രൂഷിക്കുകയും ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ സമ്പൂർണ്ണ സമർപ്പണത്തോടെ നിറവേറ്റുകയും ചെയ്ത ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസിൻ്റെ നാമകരണ നടപടികളുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായ ഞാൻ ജോസഫ് കളത്തിപ്പറമ്പിൽ വിശുദ്ധനാക്കുന്നതിനുള്ള നിയമപരമായ കാര്യങ്ങൾക്ക് വേണ്ടി റോമിലെ പാപ്പായുടെ തിരുസംഘത്തിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള അനുവാദം അനുസരിച്ച് ഇന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസിനെ ദൈവദാസ പദവിയിലേക്ക് ഔദ്യോഗികമായി ഉയർത്തിയിരിക്കുന്നു.
കൊച്ചി നഗരത്തിലെ നല്ല സമരിയക്കാരനെന്നും കേരളത്തിന്റെ വിയാനിയുമെന്നും അറിയപ്പെട്ടിരുന്ന മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് തീക്ഷ്ണമായ വിശ്വാസവും അർപ്പണബോധമുള്ള സേവനങ്ങളാലും കേരള കത്തോലിക്ക സഭയിൽ ശ്രദ്ധേയനായിരുന്നു. അതിനാൽ തന്നെ മോൺസിഞ്ഞോർ ലോപ്പസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രാദേശിക തല നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് വർഷങ്ങളായി നിവേദനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജികളുടെ സത്യാവസ്ഥ പഠിക്കാൻ ഫാദർ അഗസ്റ്റിൻ ലിജു കണ്ടനാട്ടുതറയെയും പിന്നീട് ഫാദർ തോമസ് ഓളാട്ടുപുറം ഒ സി ഡിയെയും നിയമിച്ചു. അവരുടെ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന് നിഹിൽ ഒബ്സ്റ്റാറ്റ് എന്ന നോ ഒബ്ജക്ഷൻ അപേക്ഷിച്ചുകൊണ്ട് റോമിലേക്ക് കത്തെഴുതി. തുടർന്ന് വിശുദ്ധരുടെ നാമകരണത്തിനുള്ള കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ഡോക്ടർ മാർസലോ സെമറാറോയും സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫാബിയസ് വാബനും ഒപ്പുവെച്ച നിഹിൽ ഒബ്സ്റ്റാറ്റ് ലഭിച്ചു. ഇതോടെയാണ് ദൈവദാസ പദവിയിലേക്ക് എത്തിച്ചേർന്നത്. വിശുദ്ധനായി നാമകരണം ചെയ്യുന്നതിനുള്ള ആദ്യ പടിയാണിത്. തുടർന്ന് ധന്യൻ, വാഴ്ത്തപ്പെട്ടവൻ എന്നീ പദവികളും ഒടുവിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും. കൊച്ചി ചാത്യാത്ത് മൗണ്ട് കാർമൽ ദേവാലയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭക്തിനിർഭരമായ ശുശ്രൂഷകൾക്കിടെയാണ് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ദൈവദാസ പദവി പ്രഖ്യാപനം നടത്തിയത്.
Arch bishop emeritus doctor Francis Kallarakkal, ബിഷപ്പുമാരായ doctor Joseph Karikkassery, doctor Vincent Samuel എന്നിവർ സഹകാർമ്മികരായിരുന്നു. വരാപ്പുഴ അതിരൂപതയുടെ പുണ്യമായ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് ഇനി കേരള സഭയ്ക്കും ആഗോള കത്തോലിക്ക സഭയ്ക്കും പ്രചോദനവും മാതൃകയും മധ്യസ്ഥനുമായി മാറുകയാണെന്ന് വചന സന്ദേശം നൽകുന്നതിനിടെ കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു.
വരാപ്പുഴ അതിരൂപതയുടെ പുണ്യം മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് ഇനി കേരള സഭയ്ക്കും ആഗോള കത്തോലിക്ക സഭയ്ക്കും പ്രചോദനവും മാതൃകയും മധ്യസ്ഥനും ആയി മാറുന്നു. രൂപതകളുടെ മാതാവ് എന്ന് അഭിധാനമുള്ള ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി അറുപത്തിനാല് നീണ്ട വർഷങ്ങളുടെ ഇടമുറിയാത്ത ധന്യചരിത്രം പേറുന്ന ഈ അതിരൂപത മുത്തശ്ശിക്ക് ഇത് തീർച്ചയായും അഭിമാന മുഹൂർത്തമാണ്.
മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസിനെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പേപ്പൽ അനുമതി ലത്തീൻ ഭാഷയിൽ വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറയ്ക്കൽ വായിച്ചു.
Rome, die duodetriginta Martii anno Domini, bis millesimus vicesimus tertius.
ദിവ്യബലിക്ക് ശേഷം ദൈവദാസനെക്കുറിച്ച് സഭാ ചരിത്രകാരനും പ്രമുഖ മാധ്യമപ്രവർത്തകനുമായ ഇഗ്നേഷ്യസ് ഗോൺസാൽവസ് എഴുതിയ ജീവചരിത്ര ഗ്രന്ഥം ജസ്റ്റിസ് സുനിൽ തോമസിന് നൽകി ആർച്ച് ബിഷപ്പ് പ്രകാശനം ചെയ്തു. സി ഡി പ്രകാശനം അഭിവന്ദ്യ കല്ലറയ്ക്കൽ പിതാവും നിർവഹിച്ചു. മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താനുള്ള നാമകരണ പ്രാർത്ഥനയ്ക്ക് ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നേതൃത്വം നൽകി. സ്മൃതി മണ്ഡപത്തിൽ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ പുഷ്പാർച്ചന നടത്തി. Shekinah news, Kochi.